കരുതലും സാന്ത്വനവും എന്ന പരിപാടിക്ക് കേരള പിറവി ദിനത്തിൽ തുടക്കമായി. മുഖ്യ രക്ഷാധികാരി മഹാദേവൻ കോക്കോട്ടഫ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിക്കും നമ്മുടെ കൂട്ടായ്മയ്ക്ക് മാത്രമല്ല, ഇന്ത്യയുടെ ഒരു അഭിവൃദ്ധിക്ക് തന്നെ ഗ്രാമങ്ങൾ ഉദയം ചെയ്യണം. അപ്പോൾ അത് വളരെ നല്ലൊരു ആശയമാണ്. അതിനായിട്ട് ഈ രണ്ട് കാര്യങ്ങൾക്കും ഒരു തുടക്കമിടുന്ന ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഏൽപ്പിക്കുന്നു. ഇതുപോലെ വഴിയോരങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന വീടുകൾക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ഉപഹാരം നമ്മൾ പണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 20 വീടുകൾക്ക് ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ഡോർ മാറ്റ്സ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതിനകത്ത് ഇപ്പോൾ ഗ്രാമോദയത്തിന്റെ പേരെഴുതിയ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ബാക്കിയുള്ള മെമ്പേഴ്സായിട്ട് ആലോചിച്ചിട്ട് വിഷ്ണു ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ ചെയ്ത് സ്പെസിഫിക് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. കാര്യം ഈ പാർട്ടിസിപ്പേറ്റീവ് ആയിട്ടുള്ള ഇതാണെങ്കിലേ, ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഇതാണെങ്കിലേ ഇത് വിജയിക്കുകയുള്ളൂ. അല്ല നമ്മൾ കുറച്ച് പേര് മുൻകൈ എടുത്തുകൊണ്ട് കാര്യമില്ല.
ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സോപാനം അധ്യക്ഷത വഹിച്ചു. സീനിയർ സിറ്റിസൺ ആന്റണി പാലിയത്തറ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി JP Vinod സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഓംകാർ നന്ദിയും പറഞ്ഞു. 2018 പ്രളയക്കെടുതിയിൽ കുട്ടനാട് ഒന്നാം വാർഡിലെ 100 കുടുംബങ്ങൾക്ക് അടുക്കള പാത്രങ്ങൾ, അരി, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തിട്ടുണ്ട്. 2019 കോവിഡ് സമയത്ത് ഗ്രാമോദയത്തിന്റെ പ്രവർത്തന വാർഡിൽ ക്യാൻസർ രോഗികൾക്ക് സഹായങ്ങൾ നൽകിയും മുതിർന്ന പൗരന്മാർക്ക് ഓണപ്പുടവ നൽകിയും ഒരു കുടുംബത്തിന് വീട് നൽകിയും കുട്ടികൾക്ക് വ്യക്തിത്വ വികസന ക്ലാസുകൾ നൽകിയും ട്രസ്റ്റ് ശ്രദ്ധ നേടിയിട്ടുണ്ട്.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വാരാഘോഷവും ദ്വൈവാരാഘോഷവും ഒക്കെ ആഘോഷിച്ച സംസ്കാരം നമ്മുടെ പുതിയ തലമുറകളിൽ നിന്ന് വിട്ടുപോയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വഴിയോരങ്ങളെല്ലാം കാട് പിടിച്ച് കിടക്കുക. ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലത്ത് വളരെ വലിയ അപകടങ്ങൾ പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിഷമുള്ള ജീവികളുടെ ആക്രമണം, നമ്മുടെ LFUPയിലേക്കുള്ള കുട്ടികൾ കൂടുതലും വഴി നടന്നു പോകുന്നു. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സഹോദരി സഹോദരന്മാര് നടന്നു വരുന്നവർ. ഈ കഴിഞ്ഞ ദിവസമാണെങ്കിലും നമ്മുടെ Max Pack dental clinic CB Antony ഡോക്ടറുടെ ഭാഗത്ത് വെച്ച് മരുത്തോറോട്ടത്തൊരു സ്ത്രീ അണലിയുടെ കടിയേറ്റ് മരിക്കുകയുണ്ടായി. അപ്പൊ ഇത്തരം അപകടകരമായ ഒരു സ്ഥലത്തുകൂടി നടക്കാതെ വളരെ മനോഹരങ്ങളായ വഴിയിടങ്ങളായി നമ്മുടെ ഈ ഗ്രാമീണ വഴി ഓരങ്ങൾ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാളെ പരിപാടികൾ.